മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് വിഷ്ണു സഹസ്രനാമത്തിലെ 73-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. ശ്ലോകം: സ്തവ്യ സ്തവപ്രിയ സ്തോത്രം സ്തുതി സ്തോതാരണപ്രിയ പൂർണ്ണ പൂരയിതാ പുണ്യ പുണ്യകീർത്തിരനാമയ. ആദ്യത്തെ നാമം സ്തവ്യ, സ്തുതിക്കപ്പെടുന്നവൻ എന്ന സ്തവ്യ, സ്തുതിക്കപ്പെടുന്നവൻ അല്ലെങ്കിൽ സ്തുതിക്കപ്പെടേണ്ടവൻ എന്നൊക്കെ ആവാം. സ്തവ്യ എന്ന് വെച്ചാൽ സ്തുതിക്കപ്പെടേണ്ടവൻ, എല്ലാവരാലും സ്തുതിക്കപ്പെടുന്നവൻ ആണ് ഭഗവാൻ. അതുകൊണ്ട് സ്തവ്യ, എല്ലാവരും ഭഗവാനെ സ്തുതിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഭഗവാന് സ്തവ്യ. ഭഗവാൻ സ്തവ്യൻ മാത്രമാണ്. ഭഗവാൻ സ്തുതിക്കാനായിട്ട് ആരുമില്ല. ഭഗവാൻ സ്തുതിക്കുക എന്ന് പറയുമ്പോൾ അവരെ സ്വയം തന്നേക്കാൾ മീതെ ഉത്കൃഷ്ടനായിട്ടുള്ളവരെയാണ് സ്തുതിക്കുക, അല്ലാണ്ട് താഴെയുള്ളവരെ നീചന്മാരെ അല്ലല്ലോ ആരും സ്തുതിക്കാറ്. തന്നേക്കാൾ ഉപരി വർത്തിക്കുന്നവരെ, ഉത്കൃഷ്ടരായിട്ടുള്ളവരെയാണ് സ്തുതിക്കുക. അപ്പൊ ഭഗവാനേക്കാൾ ഉത്കൃഷ്ടനായിട്ട് ആരുമില്ല. ഏറ്റവും ഉത്കൃഷ്ടനായിട്ടുള്ളത് ഭഗവാൻ തന്നെയാണ്. അപ്പോൾ സ്തവ്യൻ മാത്രമാണ് ഭഗവാൻ, സ്തുതിക്കുന്നവൻ അല്ല എന്ന് സാരം. അപ്പോൾ അതുകൊണ്ട് സ്തവ്യ എന്ന് ഭഗവാന് നാമധേയം. സ്തുതിക്കപ്പെടുന്നവൻ, എല്ലാവരാലും സ്തുതിക്കപ്പെടുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ സ്തവ്യ എന്ന് നാമം. ഇനി സ്തവപ്രിയ, സ്തവ്യൻ ആണ്, സ്തവങ്ങൾ ഇഷ്ടവുമാണ്. ഭഗവാന് സ്തുതിക്കുന്നത്, ഭഗവാനെ സ്തുതിക്കുന്നത് ഭഗവാന് ഇഷ്ടമാണ്. അങ്ങനെ സ്തവപ്രിയ, സ്തവങ്ങൾ, സ്തുതികൾ ഇഷ്ടമായിട്ടുള്ളവൻ. സ്തുതികൾ ആർക്കാണോ ഇഷ്ടമായിട്ടുള്ളത് അവൻ സ്തവപ്രിയ, സ്തുതികളെ സ്നേഹിക്കുന്നവൻ തന്നെ. എല്ലാവർക്കും അങ്ങനെയാണല്ലോ, അവരവരെ പറ്റി ബാക്കിയുള്ളവർ സ്തുതിക്കുന്നത് കണ്ടാൽ അത് ഇഷ്ടമാണ്, കുറച്ചധികം അവിടെ താല്പര്യം ഉണ്ടാവും എന്നുള്ളതാണ് സാധാരണ സ്വഭാവമാണത്. ഭഗവാന് സ്തവപ്രിയനാണ് ഭഗവാനും എന്നുള്ളത് പറയുകയാണ്. സ്തവങ്ങളെ ഇഷ്ടപ്പെടുന്നവനാണ് ഭഗവാൻ, സ്തവപ്രിയ. ഇനി സ്തോത്രം, സ്തോത്രം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് സ്തുതിക്കണത്? യാതൊന്നുകൊണ്ട് സ്തുതിക്കുന്നുവോ അത് സ്തോത്രം. ആ സ്തോത്രവും ഭഗവാൻ തന്നെയാണ്. എല്ലാം പ്രപഞ്ചത്തിലെ സർവ്വതും ഭഗവാൻ തന്നെയാണ് എന്നുള്ളത് വരുത്തുകയാണ്. ഇങ്ങനെ ഓരോരോന്നായിട്ട് എല്ലതും പറയാൻ സാധിക്കില്ല. അപ്പൊ അതില് ചിലത് ചിലത് എടുത്ത് പറയുകയാണ്. അപ്പൊ ആ സ്തവ്യൻ ആയിട്ടുള്ള ഭഗവാൻ തന്നെ, ഭഗവാനെ തന്നെ സ്തുതിക്കുന്നു. ആ സ്തുതികൾ ഭഗവാൻ ഇഷ്ടമായിട്ടുള്ളതാണ്. അത് എന്തുകൊണ്ട് സ്തുതിക്കുന്നു? സ്തോത്രം. ആ സ്തോത്രവും ഭഗവാൻ തന്നെയാണ്. സ്തവനക്രിയ, സ്തുതിക്കുക എന്നുള്ളതായ ക്രിയ, അതും ഭഗവാൻ തന്നെയാണ്. സ്തുതി ഭഗവാൻ തന്നെയാണ്, സ്തോത്രം ഭഗവാനാണ്, സ്തവ്യനായിട്ടുള്ളത് സ്തുതിക്കപ്പെടുന്നത് ഭഗവാനാണ്, തവം പ്രിയമായിട്ടുള്ളത് ഭഗവാനാണ്.
സ്തോത്രം എന്നുള്ളത് ഭഗവാനാണ്, ആ സ്തോത്രത്തെ ചൊല്ലുന്നതും ഭഗവാൻ തന്നെയാണ് എന്ന്. സ്തുതി സ്തോതാവ് ഭഗവാൻ തന്നെയാണ്, സ്തുതി എന്നുള്ളതായ ക്രിയയും ഭഗവാൻ തന്നെയാണ് എന്ന് അങ്ങനെ പറഞ്ഞു. ഇനി അത് കഴിഞ്ഞിട്ട് പിന്നെ സ്തോത, സ്തുതിക്കുന്നവനും ഭഗവാൻ തന്നെയാണ്. അപ്പം നമ്മൾ ഓരോരുത്തരും ഭഗവാനെ സ്തുതിക്കണു എന്ന് പറഞ്ഞാൽ ആ നമ്മൾ ഓരോരുത്തരും സ്തുതിക്കുന്നത് ഭഗവാൻ തന്നെയാണ് സ്തുതിക്കണത്, ഭഗവാനെ തന്നെ സ്തുതിക്കുന്നു എന്നുള്ളതാണ്. ഭഗവാൻ തന്നെ ഭഗവാനെ തന്നെ സ്തുതിക്കുന്നു എന്നുള്ളതാണ്. ആ സ്തോതാക്കൾ, സ്തോത്രത്തെ ചൊല്ലുന്നവർ, ഭഗവാനെ സ്തുതിക്കുന്നവര്, അതും ഭഗവാൻ തന്നെയാണ്, ഭഗവാന്റെ തന്നെ അംശങ്ങൾ തന്നെയാണ്. സ്തുതി സ്തോതാ. രണപ്രിയ എന്നാണ് പിന്നത്തെ നാമം പറയണത്. രണം പ്രിയമായിട്ടുള്ളവൻ. രണം എന്ന് വെച്ചാൽ യുദ്ധം. യുദ്ധം പ്രിയമായിട്ടുള്ളവൻ. ഭഗവാന് യുദ്ധം ഇഷ്ടമാണ്. എന്താണത്? തിന്മയെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് എവിടെയെല്ലാം അധർമ്മം ഉണ്ടാകുന്നുവോ ആ അധർമ്മത്തിനെ നേരിടാൻ വേണ്ടിയിട്ട് യുദ്ധം ചെയ്യുക എന്നുള്ളത് ഭഗവാന്റെ താല്പര്യം ആയിട്ടുള്ളതാണ് രണപ്രിയ. അതുകൊണ്ടാണ് രണപ്രിയനായിട്ട്, രണം പ്രിയമായിട്ടുള്ളവൻ. അധർമ്മം വരുമ്പോൾ ആ അധർമ്മത്തെ ചെയ്യുന്നവന് വേണ്ടി, ചെയ്യുന്നതിൻ്റെ നേരെ ആണ് ഭഗവാന്റെ യുദ്ധം മുഴുവൻ. പല ദിക്കുകളിലും യുദ്ധത്തിന് ഭഗവാൻ ഒരുങ്ങിയിട്ടുണ്ട്. അത് ഇതാണ്, ആ അധർമ്മത്തെ നേരിടാൻ വേണ്ടിയിട്ട് രണം ചെയ്യുന്നവനാണ്, അത് ഇഷ്ടമായിട്ടുള്ളവരാണ് ഭഗവാൻ, രണപ്രിയനാണ് എന്ന് അതുകൊണ്ട് പറയുന്നു. അധർമ്മത്തിനോട് എതിരെ യുദ്ധം ചെയ്യുക എന്നുള്ളത് കൊണ്ട്, രണം ചെയ്യുക എന്നുള്ളത് കൊണ്ട് ഭഗവാന് രണപ്രിയ എന്ന്. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാന് മഹായുധങ്ങൾ ഉണ്ട് അല്ലേ? പാഞ്ചജന്യം, സുദർശനം, കൗമോദകി, ശാർംഗം, നന്ദകം തുടങ്ങിയതായിട്ടുള്ള ആയുധങ്ങൾ, ആയുധവിശേഷങ്ങൾ ഭഗവാനുണ്ട്. ആ ആയുധവിശേഷങ്ങൾ എന്തിനുള്ളതാണ്? യുദ്ധത്തിനുള്ളതാണ്. അപ്പൊ ഭഗവാന്റെ ആയുധങ്ങളാണ് ഇതൊക്കെ. ശംഖ, ചക്രം, ഗദ, പത്മം, വാള് തുടങ്ങിയതായിട്ടുള്ള ആയുധങ്ങൾ എന്നുള്ളതായിട്ടുള്ള ആയുധങ്ങൾ ഭഗവാനുണ്ട്. ആ ആയുധങ്ങൾ ധരിച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? രണത്തിന് വേണ്ടിയിട്ട്. ആരോട് യുദ്ധം ചെയ്യാൻ? അധർമ്മത്തിനോട് യുദ്ധം ചെയ്യാൻ, അധർമ്മം ചെയ്യുന്നവരോട് യുദ്ധം ചെയ്യാൻ ആയിട്ടാണ് ഭഗവാൻ ഈ ആയുധങ്ങൾ എപ്പോഴും സ്വായത്തമാക്കി വച്ചിട്ടുള്ളത്. ഭഗവാന്റെ കയ്യിൽ ഈ ആയുധങ്ങളുള്ളത് അധർമ്മത്തിനോട് യുദ്ധം ചെയ്യാനാണ്, അല്ലെങ്കിൽ അധർമ്മികളോട് യുദ്ധം ചെയ്യാനായിട്ട്, അവരെ നിലയ്ക്ക് നിർത്താനായിട്ട് ഭഗവാൻ ഈ മഹായുധങ്ങൾ, പഞ്ചമഹായുധങ്ങൾ അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്നു എന്നാണ്. പാഞ്ചജന്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശംഖ്, അദ്ദേഹത്തിൻ്റെ ശംഖിനാണ് പാഞ്ചജന്യം എന്നുള്ള പേര്. സുദർശനം, ചക്രം, കൗമോദകി, ഗദ, ശാർങ്ഗം, ധനുസ്, നന്ദകം, വാള്, ഇങ്ങനെ ഉള്ളതായിട്ടുള്ള ആയുധങ്ങൾ ഭഗവാന്റെ കയ്യിലുള്ളത് ശത്രുക്കളെന്ന് വെച്ചാൽ അധർമ്മികളെ നേരിടുന്നതിന് വേണ്ടിയിട്ടാണ്. അധർമ്മം ചെയ്യുന്നവരെ നേരിടാൻ വേണ്ടിയിട്ട് ഭഗവാൻ രണം ചെയ്യുന്നു. അത് ഭഗവാന് പ്രിയമായിട്ടുള്ളതാണ് എന്ന്. ഇനി പൂർണ്ണഹ, ഭഗവാൻ പൂർണ്ണനാണ്. എവിടെയും ഒരു കുറവും ഭഗവാനില്ല. എല്ലാ കാമങ്ങളും, ഒരു കാമവും ഇല്ല ഭഗവാന് ബാക്കി അവസാനിക്കാത്തതായി തനിക്ക് സിദ്ധിക്കാത്തതായിട്ടുള്ള യാതൊരു കാമവും ഇല്ല. പൂർണ്ണകാമനാണ് അദ്ദേഹം. അപ്പൊ അതുകൊണ്ട് പൂർണ്ണനാണ് അദ്ദേഹം എന്നാണ്. എല്ലാ കാമങ്ങളും എല്ലാ ശക്തികളും എല്ലാം കൊണ്ടും പൂർണ്ണനാണ് ഭഗവാൻ എന്നതുകൊണ്ട് ഭഗവാൻ പൂർണ്ണഹ എന്ന് ഭഗവാന് നാമം. ഇനി പൂരയിത, ഭഗവാൻ സ്വയം പൂർണ്ണനാണ് എന്ന് മാത്രമല്ല ഭക്തന്മാരെ പൂരിപ്പിക്കുകയും ചെയ്യുന്നു. ഭക്തന്മാർക്ക് വേണ്ടതെല്ലാം നൽകുന്നു, അവരെ പൂരിപ്പിക്കുന്നു. പൂരിപ്പിക്കുക എന്ന് വെച്ചാൽ നിറയ്ക്കുക. നിറയ്ക്കുക എന്ന് പറഞ്ഞാലോ അവർക്ക് വേണ്ടതെല്ലാം കൊടുത്ത് അവരെയും പൂർണ്ണന്മാരാക്കുകയാണ് ചെയ്യുന്നത്. പൂർണ്ണകാമന്മാരാക്കണു ഭഗവാൻ എന്നാണ് ഭക്തന്മാരെയും. അവർക്ക് എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിച്ചുകൊണ്ട്, ഭക്തന്മാർക്ക് എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിച്ചുകൊണ്ട് അവരെയും പൂർണ്ണന്മാരാക്കുന്നു. അതുകൊണ്ട് പൂരയിത, പൂരിപ്പിക്കുന്നവൻ. പൂരിപ്പിക്കുക എന്ന് വെച്ചാൽ ബാക്കിയുള്ളവരെ നിറയ്ക്കുക. എങ്ങനെയാണ് നിറയ്ക്കണത്? അവരുടെ കാമങ്ങളെ മുഴുവൻ സാധിപ്പിച്ചുകൊണ്ട് ഭക്തന്മാരെ പൂർണ്ണന്മാരാക്കി തീർക്കുന്നു. അതുകൊണ്ട് പൂരയിത എന്നുള്ളതായ നാമധേയം ഭഗവാന്. ഇനി പുണ്യഹ, പുണ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാവനമാക്കുന്നു എന്നതുകൊണ്ട് പുണ്യഹ. ആരെ പാവനമാക്കുന്നു? സ്മൃതി മാത്രം കൊണ്ട്. ഭഗവാനെ സ്മരിക്കുമ്പോൾ തന്നെ ആരാണോ ഭഗവാനെ സ്മരിക്കുന്നത് ആ സ്മരണ കൊണ്ട് തന്നെ അവരുടെ പാപങ്ങളെയെല്ലാം ഇല്ലാതാക്കി അവരെ പവിത്രന്മാരാക്കി തീർക്കുന്നു. പാപങ്ങളൊക്കെ നശിപ്പിച്ച് അവരെ പവിത്രരാക്കി തീർക്കുന്നു, പുണ്യവാന്മാരാക്കി തീർക്കുന്നു എന്നുള്ളത് കൊണ്ട് ഭഗവാന് പുണ്യഹ എന്നുള്ളതായ നാമധേയം. ഇനി പൂർണ്ണ പൂരയിതാ പുണ്യഹ, പുണ്യകീർത്തിഹി എന്ന അടുത്ത നാമം. പുണ്യമായ കീർത്തി ഉള്ളതുകൊണ്ട് പുണ്യകീർത്തിഹി എന്ന്. പുണ്യമായിട്ടുള്ള കീർത്തി അദ്ദേഹത്തിനെ കീർത്തിക്കുന്നത് കൊണ്ട് തന്നെ പാപങ്ങൾക്കൊക്കെ നിവാരണമാണ്. പുണ്യമായ കീർത്തിയോട് കൂടിയവൻ. കീർത്തി വെച്ചാൽ അദ്ദേഹത്തിൻ്റെ കീർത്തി പുണ്യമായിട്ടുള്ളത്, പാവനമായിട്ടുള്ളതാണ്. അത് കീർത്തിക്കുക എന്നുള്ളതും പാവനമായിട്ടുള്ളതാണ്. ഭഗവാന്റെ കീർത്തനം കൊണ്ട് തന്നെ പാപങ്ങളെല്ലാം നശിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഭഗവാൻ പുണ്യകീർത്തി എന്നുള്ള നാമധേയം ഭഗവാന്. അനാമയ, ആമയങ്ങളൊന്നുമില്ലാത്തവൻ. ആമയങ്ങള് രോഗങ്ങള്, രോഗങ്ങളൊന്നുമില്ലാത്തവൻ അനാമയ. ഭഗവാന് രോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? പലതരത്തിലുള്ളതായിട്ടുള്ള രോഗങ്ങൾ നമുക്കൊക്കെ ഉണ്ട് അല്ലേ? ബാഹ്യമായിട്ടും ആന്തരങ്ങളായിട്ടും ഉള്ളില് ബാഹ്യമായിട്ടുള്ള രോഗങ്ങൾ വാതപിത്ത കഫാദികളുടെ ഇത് സമതുലിതാവസ്ഥ നശിക്കുമ്പോൾ ഉണ്ടാവുന്നതായിട്ടുള്ള ഓരോരോ രോഗങ്ങൾ. ഇനി അതല്ലാതെ കണ്ട് ആന്തരമായിട്ടുള്ള ബാഹ്യം വെച്ചാൽ ബാഹ്യ ശരീരത്തിനെ സംബന്ധിക്കുന്നതായിട്ടുള്ള രോഗങ്ങളെയാണ് പറയുന്നത്. ആന്തരമായിട്ടുള്ള രോഗങ്ങൾ കാമക്രോധാദികൾ, കാമക്രോധം, ഭയം, ലോഭം എന്നൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ആന്തരമായിട്ടുള്ള ഉള്ളിലുള്ളതായിട്ടുള്ള രോഗങ്ങളാണ്. രണ്ടും ആമയങ്ങൾ തന്നെയാണ്. ആ ആമയങ്ങളൊന്നും ഇല്ലാത്തവനാണ് ഭഗവാൻ എന്നതുകൊണ്ട് അനാമയ എന്നുള്ളതായ നാമധേയം ഭഗവാന് വന്നു എന്നാണ്. അപ്പം അങ്ങനെ ഭഗവാന്റെ നാമങ്ങൾ ഈ ശ്ലോകത്തിൽ പറയണതായിട്ടുള്ള നാമങ്ങളൊക്കെ പറഞ്ഞു. സ്തവ്യ സ്തവപ്രിയ സ്തോത്രം സ്തുതി സ്തോതാരണപ്രിയ പൂർണ്ണ പൂരയിതാ പുണ്യ പുണ്യകീർത്തിരനാമയ.